കാപ്പക്കാരെ കൂടെ കൂടെ കൂട്ടിയാൽ കുറച്ചുകൂടി കരുത്താകും പ്രസ്ഥാനത്തിന് എന്ന് കരുതിയിട്ടാകാം ആ, ശരൺചന്ദ്രൻ അടക്കമുള്ള ആളുകളെ സ്വീകരിക്കുന്നത്. ആ, കാപ്പ കേസ് പ്രതിയാണെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ഇങ്ങോട്ട് ഒന്ന് കയറണേ എന്ന് പറഞ്ഞ് സി പി ഐ എം വാതിൽ തുറന്ന് നിൽക്കുകയാണോ? ഒഴിവാക്കിയവരെയൊക്കെ സ്വീകരിച്ച് ആനയിക്കുകയാണ്, വിശുദ്ധ പരിവേഷം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ സി പി ഐ എമ്മിന് എന്തെങ്കിലും ആ, കാര്യമുണ്ടാകും. കാപ്പ കേസ് പ്രതി എന്ന് മാത്രമല്ല, മറ്റ് ക്രിമിനൽ കേസുകളിലുമൊക്കെ പ്രതിയാണ്. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായിരിക്കുമ്പോൾ വന്ന് സി പി ഐ എമ്മിൽ ചേർന്നതുപോലെയാണ് ആ, മന്ത്രി വീണ ജോർജ് അടക്കം അവതരിപ്പിച്ചത്. നേരത്തെ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു, പിന്നെ ആർ എസ് എസിന്റെയും പരിപാടികളിലൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ വലിയ നേതാവൊന്നും ആയിരുന്നില്ല ശരത് ചന്ദ്രൻ. കഴിഞ്ഞ വർഷമാണ് കാപ്പ ചുമത്തി, അതിനുശേഷം ആ, വകുപ്പിലെ പതിനഞ്ച് മൂന്ന് പ്രകാരം താക്കീത് നൽകി ആ, വിട്ടു. ഇപ്പോഴും കാപ്പ നിലവിലുണ്ട്. അപ്പോൾ ഈ കാപ്പ ലംഘിച്ചതിന് മലയാള പോലീ മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആ കേസിൽ ജാമ്യം കിട്ടി. പക്ഷേ പത്തനംതിട്ടയിലെ കേസിൽ റിമാൻഡിലായി. അതിനുശേഷം ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് കഴിഞ്ഞ മാസമാണ്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ തന്നെ അങ്ങ് പരിശുദ്ധനായി എന്ന് പറഞ്ഞുകൊണ്ട് ആ, ഒരു വിശുദ്ധ പരിവേഷം നൽകി ആനയിക്കുന്നു. അറുപതോളം പേരെ ഒന്നിച്ച് സ്വീകരിച്ചപ്പോൾ അതിൽപ്പെട്ട ഒരു തെറ്റാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലൊക്കെ അവിടെ പ്രാദേശികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള സംഘർഷങ്ങളിൽ സി പി ഐ എമ്മുകാരെയൊക്കെ തല്ലിയിട്ടുള്ള ആളാണ് ഈ ശരൺചന്ദ്രൻ. അങ്ങനെയുള്ള ശരൺചന്ദ്രൻ പോലും ആ, പാർട്ടിക്ക് അഭിമതനായി മാറുകയാണ്. അതായത് സ്വന്തം പാർട്ടിക്കാരെ തല്ലിയ ആളാണെങ്കിലും കുഴപ്പമില്ല, ആ, കാപ്പ കേസ് പ്രതിയാണെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ഇങ്ങോട്ട് ഒന്ന് കയറണേ എന്ന് പറഞ്ഞ് സി പി ഐ എം വാതിൽ തുറന്ന് നിൽക്കുകയാണ്. കാപ്പ കേസിലെ പ്രതി എന്നൊക്കെ പറയുമ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളൊക്കെ പാർട്ടിയിലേക്ക് വരുന്നത് നല്ലതാണ്, രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഉപകരിക്കുമെന്ന് കരുതിയിട്ട് സ്വീകരിച്ചതാണോ എന്നും അറിയില്ല. പത്തനംതിട്ടയിലൊക്കെ കുറച്ചുകൂടി രക്ഷാപ്രവർത്തനമൊക്കെ വേണ്ടി വരുമല്ലോ. കാരണം പ്രതീക്ഷിച്ച വോട്ടുകൾ പോലും ചോർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്വന്തം ജില്ലയാണ്, ആരോഗ്യമന്ത്രിയുടെ മണ്ഡലമടക്കമുള്ള ജില്ലയാണ്. R S S B J P വിട്ട് നേരെ സി പി ഐ എമ്മിൽ ചേർന്നു എന്ന മട്ടിലുള്ള ആഖ്യാനത്തിന് അടിസ്ഥാനമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് ഈ ശരൺചന്ദ്രൻ അങ്ങനെയുള്ള വളരെ ആക്റ്റീവായ ഒരു പ്രവർത്തകൻ ആ, ഒന്നും ആയിരുന്നില്ല. ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ, ആ, ഈ കാപ്പയ്ക്ക് അടിസ്ഥാനമായ കേസ് ഉണ്ടായപ്പോൾ തന്നെ ഇയാളെ ആ, പാർട്ടി ഒഴിവാക്കിയതാണ്. ഒഴിവാക്കിയവരെയൊക്കെ സ്വീകരിച്ച് ആനയിക്കുകയാണ്, വിശുദ്ധ പരിവേഷം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ.